അപ്പോൾ വൈക്കോലും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഇറക്കിയിട്ട് കേട്ടാ. അപ്പോൾ ഈ കൂട്ടിൻ്റെ അടിയിലേക്ക് തന്നെ നമ്മൾ പോത്തിനെ കൊടുന്നിട്ടുണ്ട്. ഇതാ രണ്ടാളെണ്ണം ഇവിടെ കെട്ടിയിട്ടുണ്ട്. വൈക്കോലും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അത് വെള്ളം കാട്ടുകയാണ്, തവിട് തിന്നാണ്. നമ്മൾ കൂട്ടിൻ്റെ അടിയിൽ തന്നെ ഇട്ടിട്ടുണ്ട്, കാരണം വെള്ളം വീണ്ടും കൂടി. അപ്പോൾ നമ്മളെ പെരുന്നാൾക്ക് പോവാത്ത രണ്ട് പോത്തുകളാണ് ഈ ഉള്ളത്. അതാ ഒരാൾ അതാണ്, ഒരാൾ ഇതാണ്. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ രണ്ടെണ്ണം കൊടുന്ന് അതിലൊന്ന് കൊടുത്ത്. അപ്പോൾ നമ്മളെ കൂട്ടിൻ്റെ അടിയിലേക്ക് തന്നെ കൊണ്ടുവരേണ്ടി വന്ന്. ആട്ടിൻകൂടിൻ്റെ ദൃശ്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ തവിട് തിന്നും കൊണ്ടിരിക്കുകയാണ് കേട്ടാ. കൊടുക്കാനുള്ള പോത്ത് തന്നെയാണ്. ഇപ്പോൾ പെരുന്നാളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പെരുന്നാക്കലത്തെ വില കിട്ടില്ല എന്നറിയാം.